ഞങ്ങൾ കുമ്പാര സംഘടനയില് ഇത്ര കാലം പത്ത് വർഷക്കാലം പത്ത് വർഷമായി ഇപ്പൊ ഞങ്ങൾ ഇതിൽ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു ഒരു ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
എന്താണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ? എന്താണ്?
ഞങ്ങൾക്ക് ചട്ടി കലം വർക്കാണ്, പിന്നെ മൺചട്ടി ഉണ്ടാക്കുക, ബേസിക്കായ തൊഴിലാളികളാണ്
ഓക്കെ, ബേസിക് ആയിട്ടുള്ള തൊഴിലാളികളാണ് നിങ്ങൾ. അതായത് ഇന്ന് ഭരിക്കുന്നത് ഒരു തൊഴിലാളി പാർട്ടിയാണ്.
തൊഴിലാളികളാണ്.
ഇന്ന് ആ ഇന്ന് ആ പാർട്ടി കോർപ്പറേറ്റ് കമ്പനി ആയിട്ട് ഇവിടെ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഞങ്ങൾ ഇന്ന് ഇന്ന് ഇന്നിപ്പോ ഇവിടെ തൃശ്ശൂരിൽ വന്നത് വളരെ കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ. അതായത് ഞങ്ങളെ ഒരു കാൽ ഭാഗം കൂടി വന്നിട്ടില്ല അവിടെ. പക്ഷെ ഞങ്ങളെ അപ്പോ ഞങ്ങൾ എത്രയോ ആൾക്കാരുണ്ട്.
ഓക്കെ,
ഞങ്ങൾ ഈ ഈ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആർക്കും ഇവിടെ ഇവിടെ സഹായിക്കാനോ എന്താ, ഞങ്ങൾ കുട്ടികളെ പഠിക്കണ്ട്, എല്ലാ കാര്യങ്ങൾക്കും പഠിക്കുന്നതിനും എന്ത് കാര്യത്തിനു വേണ്ടിയിട്ടും ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഒരു ഉപകാരം ഒരു ഒരു ഒന്നും ഒരു അനുകൂലമില്ല. ഞങ്ങളിപ്പോ മുന്തിയ ജാതിയിൽ ഞങ്ങളിപ്പോ ഇപ്പോഴും കെട്ടിയെടുക്കണത്.
മനസ്സിലാവേട്ടാ. അതായത് നമ്മള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നമ്മളുടെ പ്രതിനിധികൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാത്തതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു അതെ അതെ അതെ
അതായത് നമ്മൾ എങ്ങനെയാണ് ഈ പാർട്ടി വലുതായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊഴിലാളികളെ അനുകൂലിച്ചുകൊണ്ടും തൊഴിലാളികളെ വളർത്തിക്കൊണ്ടാണ് ഈ പാർട്ടി വളർന്നു വന്നിട്ടുള്ളത്.
ഞങ്ങളെ സംഘടന ഫുള്ള് വോട്ട് ചെയ്യാതെ, ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ ഞങ്ങളെ സംഘടന ഫുള്ള് ആൾക്കാർ വോട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളെ മലപ്പുറം ഏത് ജില്ലയിലായാലും വിജയിക്കില്ല.
നമ്മൾ പക്ഷെ വോട്ട് ചെയ്യാതിരിക്കാതല്ല, നമ്മൾ വോട്ട് ചെയ്യണം. നമ്മളുടെ പ്രതിനിധികൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം. ആ പ്രതിനിധികളെ നമ്മൾ തീരുമാനിക്കുന്നിടത്ത് വരണം. അത് ഈ പറയുന്ന Congress, communist, B J P എന്ന് പറയുന്ന കോർപ്പറേറ്റ് കമ്പനികളാവരുത്.
അതെ, ഇത് എല്ലാ ഇത്
നമ്മൾ വോട്ട് ചെയ്യണം. നമ്മൾ വോട്ട് ചെയ്തിരിക്കണം. നമ്മളുടെ പ്രതിനിധികൾ ഉണ്ടാക്കണം.
ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്ക് ഐഡന്റിറ്റി കാർഡാണ്. ഞങ്ങൾ എല്ലാ ജില്ലയിലും എല്ലാ ജില്ലയിലും പതിനായിരക്കണക്കിന് ആൾക്കാർ ആൾക്കാരുണ്ട്. ഈ ആൾക്കാർക്ക് ഇതുവരെ ഒരു എന്ത് ധനസഹായം വരെ ഇത് ചെയ്തിട്ടില്ല.
ഓക്കെ, അതായത് ബേസിക് ആയിട്ടുള്ള തൊഴിലുകളാണ് ചെയ്യുന്നത്. മറ്റേ ഈ പറയുന്ന കൊടം, കലം, ഈ പറഞ്ഞ പോലെയുള്ള ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്യുന്ന ആൾക്കാർക്ക്
ആ എല്ലാ വർക്ക് ഈ വർക്കുകൾക്ക് ലോണ് വരെ ഇതുവരെ ഒന്നും ഒരു സംഘടനയില്ല.
നമ്മളൊക്കെ പട്ടിണി കിടന്നിട്ട് ഒരു ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ, ഒരു ബിസ്ക്കറ്റ് പട്ടിണി കിടന്നിട്ട് ഒരു ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ ആ ബിസ്ക്കറ്റ് കഴിക്കുന്നതിന്റെ ടാക്സ് അടക്കം ഗവൺമെന്റിന് കൊടുത്തിട്ട് നമുക്ക് അതിനുള്ള ആനുകൂല്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒരു മണ്ണ് ഒരു ഒരു മണ്ണ് ഒരു മണ്ണ് വാങ്ങണമെന്നുണ്ട്. ഇന്നിപ്പോ ഒരു മണ്ണ് വാങ്ങി ഞങ്ങൾ കൊണ്ടുവരണേ ഇരുപത്തി ഏഴായിരം റുപ്യ ഒരു വീട്ടിലേക്ക് ഒരു വീട്ടിലേക്ക് അതൊരു വർഷം തികയില്ല. ഒരു വർഷത്തേക്ക് ഇരുപത്തി ഏഴായിരം ഇരുപത്തെട്ടായിരം റുപ്യ മണ്ണ് ഞങ്ങൾ കൊണ്ടുവരണം.
ഓക്കെ ഏട്ടാ,
ഒരു സ്ഥലത്തുനിന്ന് മണ്ണെടുക്കാൻ ഞങ്ങൾക്കുള്ള ഒരു അനുമതിയില്ല.
തീർച്ചയായിട്ടും ഏട്ടാ, നമുക്ക് മനസ്സിലാവും മനസ്സിലാവും.
പിന്നെ ഞാൻ പിന്നെ ഞങ്ങൾ ജീവിക്കണ്ടേ?
അതിന്റെ തൊഴിലാളികളാണ്. ഒന്നില്ലെങ്കിൽ അതിനെ അനുവദിക്കുക, അല്ലാത്ത പക്ഷം അതിനുള്ള ഫണ്ട് ജീവിക്കാനുള്ള സമ്പാദ്യം തരാന്നുള്ളതാണ്.
ആ ഫണ്ട് തരണം.
തീർച്ചയായിട്ടും.